27-ന് ഞങ്ങൾ രാവിലെ ഒരു 7:30 ഞങ്ങൾ പുറപ്പെടുകയാണ്. ഈ യാത്ര ഇന്ത്യയുടെ തൊട്ടടുത്ത രാജ്യമായ നേപ്പാളിലേക്കാണ് ഞങ്ങൾ ഈ ദിവസം യാത്രയാവുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയുള്ള എവറസ്റ്റ് അടക്കമുള്ള ഒട്ടനവധി കൊടുമുടികളുടെ നാടായ നേപ്പാളിലേക്ക്, ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി പങ്കിടുന്ന കരപ്രദേശമായ നേപ്പാൾ ഞങ്ങൾ രണ്ട് ടെമ്പോ ട്രാവലറിലായിട്ടാണ് ഞങ്ങൾ. അപ്പോൾ 40 പേരുണ്ടല്ലോ, രണ്ട് ചെറിയ വണ്ടികളൊക്കെ അതിലൂടെ പോകാൻ സൗകര്യമുള്ളൂ എന്നാണ്. അതുകൊണ്ടായിരിക്കാം രണ്ട് ട്രാവലറിലാണ് ഞങ്ങളുടെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ശ്യാം സുന്ദർ എന്ന ഒരു ഡ്രൈവറായിരുന്നു ഞങ്ങളുടെ തേരാളി. ഞങ്ങളുടെ ലഗേജുകളെല്ലാം തന്നെ മുകളിൽ ട്രാവലറിൻ്റെ മുകളിൽ കയറ്റി വെച്ച് കെട്ടിവെച്ച് ഞങ്ങൾ യാത്ര തുടങ്ങുന്നു. ഗോരഖ്പൂരിൽ നിന്നും 90 കിലോമീറ്റർ പിന്നിട്ട് ഇന്ത്യ നേപ്പാൾ അതിർത്തിയായ തൂത്തിബാരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിച്ചേരുന്നത്. 2.5 മണിക്കൂറോളം സമയമെടുത്താണ് ഈ തൂത്തിബാരിയിലേക്ക് എത്തുന്നത്. സഞ്ചാരവേളയിൽ നഗരപ്രദേശം പിന്നിട്ട് പിന്നെ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ ഇരുഭാഗങ്ങളിലും കടുക് പാടങ്ങളാണ് നമ്മൾ കാണുന്നത്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ആണ് അതിൻ്റെ ഒരു സവിശേഷത. കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് ആസ്വദിച്ചുകൊണ്ട് അത് മൊബൈലിൽ അത്തരം ചിത്രങ്ങളും ഒക്കെ ഞങ്ങൾ പകർത്തിക്കൊണ്ട് രസകരമായി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം തൊട്ടടുത്തൊരു രാജ്യത്തേക്കാണ് ഞങ്ങൾ യാത്ര. ഏകദേശം ഒരു 9:30-10 മണിയോടുകൂടി ഞങ്ങൾ ഈ തൂത്തിബാരി സ്ഥലത്തേക്ക് എത്തുന്നു. ഇന്ത്യ നേപ്പാൾ ബോർഡറാണ്. അവിടെയും സുരക്ഷാ ജീവനക്കാർ വേണ്ട പേപ്പറുകളും വണ്ടിക്കാരൻ്റെ അടുത്ത് വാങ്ങി അത് പരിശോധിക്കുന്നുണ്ട്. യാത്രക്കാരായ ഞങ്ങളോടൊക്കെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി അവിടുത്തെ അതിനെ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ട അനുസരിച്ച് ഞങ്ങൾ ഇറങ്ങി. ആ തൂത്തിബാരി ആ ബോർഡറിൽ നിന്ന് ഞങ്ങൾ നേപ്പാളിൻ്റെ ആ ഒരു പ്രവേശന കവാടത്തിലേക്ക് നടന്ന് ചെല്ലുകയാണ്. വണ്ടിയുടെ മറ്റുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം ഞങ്ങൾ വണ്ടിയുമായി മുന്നോട്ട് പോകുന്നു. ഇത് ചെറിയ ഒരു ടൗൺ.
അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റും മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യങ്ങളും, അതുപോലെ മറ്റൊരു രാജ്യമായതുകൊണ്ട് തന്നെ സിം കാർഡ് അത് വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് നിർത്തുന്നു. ഞങ്ങളവിടുന്ന് ഒരു പ്രഭാത ഭക്ഷണം ഞങ്ങൾ തട്ടുകടകളിൽ നിന്ന് കഴിക്കുന്നു. അത്ര പുരോഗതിയൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു ടൗൺ, ആധുനികതയുടെ ആ ഒരു ഇതൊന്നും കടന്നെത്താത്ത ഒരു സാധാരണ ഒരു ഗ്രാമപ്രദേശം പോലെ തന്നെയാണ് തൂത്തിബാരി. അവിടെ ഒരു ഒട്ടനവധി തട്ടുകടകളുണ്ട്. അതുപോലെ അവിടെ ഒരു പ്രത്യേകത കണ്ടത് സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു ശേഖരം, അതിൻ്റെ ഒരു വിൽപ്പന നമുക്ക് മുന്നിൽ കാണാൻ കഴിയും. കറുവപ്പട്ട, ഏലം, കുരുമുളക്, ഇങ്ങനെ നമുക്കറിയാത്ത പല സുഗന്ധദ്രവ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വിൽപ്പന ഉള്ള ഒരു ഒട്ടനവധി കേന്ദ്രങ്ങൾ നമുക്ക് മുൻഭാഗത്ത് കാണാൻ കഴിയും. ഒരു പ്രത്യേകതയായി തോന്നി അവിടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. നമുക്ക് കാഠ്മണ്ഡുവിലേക്കാണ് എത്തേണ്ടത്. നീണ്ട യാത്രയാണ്. തൂത്തിബാരിയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്കുള്ള പാത വളരെ ദുഷ്കരമാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡെന്ന് പറയാനില്ല, അത്രമാത്രം മണ്ണ് വന്ന് അടിഞ്ഞ് റോഡ് പണി നടക്കുന്നുണ്ട്. വളരെ മന്ദഗതിയിലാണ് പണികളൊക്കെ നടക്കുന്നത്. മലയിടിച്ചിൽ കാരണം അതിനെ പ്രതിരോധിക്കാവുന്ന വണ്ണം കരിങ്കല്ല് കൊണ്ട് വലിയ സ്ലാബ് കെട്ടി അത് ചെരിച്ച് വാർത്ത് റോഡിനെ തകർക്കാതിരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ അവിടെ ഒരു അതിൻ്റെ ജോലികൾ പുരോഗമിക്കുകയാണ്. നീണ്ട യാത്രയാണ്. അതിൻ്റെ ഇരുഭാഗങ്ങളിൽ ഞങ്ങൾ ഈ കടുക് പാടങ്ങളൊക്കെ പിന്നിട്ട് ചോളത്തിൻ്റെ പാടങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. കടുക്, മറ്റുള്ള ധാന്യങ്ങൾ, ഇങ്ങനെയുള്ള ആ ഒരു നാട്ടിൻപുറത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വീടുകൾക്ക് മറ്റൊന്നും സാധാരണ നമ്മുടെ ഉത്തരേന്ത്യയിലുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് വീടുകളും കെട്ടിടങ്ങളെയൊക്കെ നമുക്ക് ആ ഒരു ഭാഗങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. പ്രത്യേകതയൊന്നും അങ്ങനെ തോന്നിയില്ല. ചോളം വേവിച്ചിട്ട് യാത്രക്കാരെ കാത്തിരിക്കുന്ന ചില പെൺകുട്ടികളെയൊക്കെ കണ്ടു. വീണ്ടും ഈ പൊട്ടിപ്പൊളഞ്ഞ റോഡ് കൂടി തന്നെയാണ് ഞങ്ങൾ ദീർഘദൂരം സഞ്ചരിക്കുന്നത്. ഏകദേശം ഒരു 100-240 കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഈ റോഡിൻ്റെ മോശം കാരണം ഞങ്ങൾക്ക് 14 മണിക്കൂറോളം സമയമെടുത്തിട്ടാണ് ഞങ്ങൾ ഈ 240 കിലോമീറ്റർ ഞങ്ങൾക്ക് മറികടക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ പണികളൊക്കെ മന്ദഗതിയിലാണ് നടക്കുന്നത്. ഈ പണി പൂർത്തിയാവാൻ ഏറെ വർഷം എടുക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും കിലോമീറ്ററുള്ള ജോലികൾ തീർക്കാൻ അതിന് മാത്രമുള്ള തൊഴിലാളികളെയോ സംവിധാനങ്ങളെയോ ഒന്നും നമ്മൾ വഴിയിൽ കണ്ടിട്ടില്ല. റോഡ് തന്നെ കാണാനില്ല. പൊടിയടിച്ച് കിടക്കുന്ന ഇതാണ് വഴി, റോഡ് എന്ന് പറയാൻ പറ്റില്ല. അതിലൂടെയാണ് വാഹനം സഞ്ചരിക്കുന്നത്.
അങ്ങനെ ഒരു ചുരം പാത, ഭാരം കൂടിയ ട്രക്ക് നേപ്പാൾ കാഠ്മണ്ഡു ഭാഗത്ത് നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുന്നുണ്ട്, തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അത്തരം ട്രക്കുകളും ലോറികളും അങ്ങനെ ഭാരം കൂടി വാഹനങ്ങളൊക്കെ തന്നെയാണ് പൊടി പാറിപ്പിച്ച് പോകുന്നത്. മൊത്തം പുക, പൊടിമയം, റോഡ് നിറയെ, ഒന്നും കാണാൻ കഴിയാത്ത. തൊട്ടടുത്ത മരങ്ങളുടെ നിറങ്ങളിലൊക്കെ മങ്ങി കിടക്കുകയാണ്, പൊടി അടിച്ച് മങ്ങി കിടക്കുക. അതിൻ്റെ ഒരു പച്ചപ്പ് നമ്മൾ കാണുന്നില്ല. കുറെ അങ്ങോട്ട് പോയപ്പോൾ തൃശ്ശൂലി എന്ന് പറയുന്ന ഒരു നദിയാണ്. അത് ഒരു മലയുടെ താഴെ താഴ്വാരത്തായിട്ട് ഒഴുകുന്ന നദി. നമ്മൾ ആ നദിയുടെ ഒരു പ്രത്യേകത തോന്നിയത്, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇടതുവശം ചേർന്ന് പോകുമ്പോൾ കൃത്യമായി കാണാൻ കഴിയും. പച്ച നിറത്തിലാണ് ആ നദി ഒഴുകുന്നതായിട്ട് കണ്ടത്. എന്താണ് അതിന് കാരണം എന്ന് മനസ്സിലായില്ല. ആ മല നീണ്ടു കിടക്കുന്നു. നമ്മുടെ റോഡിന് സമാന്തരമായി അപ്പുറത്ത് മല നീണ്ടു കിടക്കുന്നു. അതിന് താഴ്വാരത്ത് കൂടിയാണ് ഈ തൃശ്ശൂരി നദി ഒഴുകുന്നത്. അതിനിക്കരെയാണ് ഈ റോഡും പോകുന്നത്. കിലോമീറ്ററുകളോളം ഇതേ കാഴ്ച, പുഴയുടെ വിവിധ ദൃശ്യങ്ങൾ, മലയുടെ മനോഹരമായ മറ്റൊരു ദൃശ്യങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ ആ മലയുടെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ യാത്ര തുടർന്ന് ഒടുവിൽ ഞങ്ങളൊരു താഴ്വാരത്തേക്ക് എത്തുകയാണ്. ഇച്ഛാകാമന എന്നാണ് ആ ഒരു താഴ്വാര സ്ഥലത്തിൻ്റെ പേര്. ആ ഒരു സ്ഥലത്തെത്തിയപ്പം ഡ്രൈവർ വണ്ടി നിർത്തി. കാരണം കുറേയായി യാത്ര ചെയ്യുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിന് മുമ്പിൽ നിർത്തി. ധാരാളം ഹോട്ടലുകളുണ്ട്, അതിലൊന്ന് ഞങ്ങൾ കയറി. അപ്പോൾ അതിന് മുൻഭാഗത്ത് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാരൊക്കെ സാധാരണ ചെയ്യുന്നത് വിറക് കൂട്ടി കത്തിച്ച് തീ കായുന്നൊരു രീതി അവിടെയൊക്കെ ഉണ്ട്. അത് ആർക്കും വന്ന് കായാം ആ രീതി. ഞങ്ങൾ നേരെ തണുപ്പാണല്ലോ, ഞങ്ങളതിൻ്റെ അടുത്ത് പോയി ആ തീ കാഞ്ഞിരുന്നു. തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ആ ഹോട്ടലിൻ്റെ അവിടുത്തെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ അവരോടും അറിയുന്ന ഭാഷയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ പറയുന്നത് അവർക്ക് ഹിന്ദി അറിയാം, അതുകൊണ്ട് ഹിന്ദി അറിയുന്ന ആൾക്കാരെ ഞങ്ങൾ കൊടുത്തുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം യാത്ര തുടരുകയാണ്. ഏകദേശം ഒരു 10:45 ഞങ്ങൾ കാഠ്മണ്ഡു എന്ന് പറയുന്ന നേപ്പാളിൻ്റെ തലസ്ഥാനത്തേക്ക് എത്തുന്നത്. അത് എത്തുമ്പം മിലിറ്ററി ഉദ്യോഗസ്ഥന്മാരൊക്കെ വണ്ടി ചെക്കിങ്ങും അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ വഴിയിൽ കണ്ടു. ഇന്ത്യ നേപ്പാൾ ബോർഡറായ തൂത്തുവാരിയിൽ നിന്നും ഈ കാഠ്മണ്ഡുവിലേക്ക് ഏകദേശം 275 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു 15 മണിക്കൂറോളം സമയമെടുത്തിട്ടാണ് ഞങ്ങളുടെ ഈ വാഹനം അവിടെ എത്തുന്നത്. കാഠ്മണ്ഡുവിലേക്ക് എത്തുമ്പോൾ ഒരു താഴ്വാര ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാമായിരുന്നു. വിശാലമായുള്ള ഒരു ദൃശ്യം. അതിൽ രാത്രി സമയം കൊണ്ട് നല്ല ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന കാഠ്മണ്ഡു നഗരം നമ്മൾ കാണുകയാണ്. കാഠ്മണ്ഡു നഗരത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു. ധാരാളം കെട്ടിടങ്ങൾ, മനോഹരമായിട്ടുള്ള ഒരു നഗരം ദൃശ്യങ്ങളാണ് ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോകുക. കടകളുടെ മുമ്പിലൊക്കെ LED മാലകളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ അതുണ്ട്. നല്ല വൃത്തിയുള്ള നഗരം. കൊടികളോ തോരണങ്ങളോ ഒന്നും നമ്മൾ കാണുന്നില്ല. മാലിന്യ കൂമ്പാരങ്ങളൊന്നും കാണുന്നില്ല. വളരെ വൃത്തിയായിട്ട് നേപ്പാൾ രാജ്യത്തിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡു നഗരം ഞങ്ങൾ കാണുകയായിരുന്നു. നഗരത്തിലൂടെ ഞങ്ങളുടെ വണ്ടി പോകുന്നു. അതിന് പ്രധാന നഗരത്തിന്റെ വഴികളിലൂടെയൊക്കെ ഞങ്ങൾ ചുറ്റി വളഞ്ഞ് അങ്ങനെ പല ഭാഗങ്ങളും കണ്ടുകൊണ്ട് ഒടുവിൽ ഡ്രൈവർ ഞങ്ങളെ താമസ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. ഒരു ക്യൂറിന് എന്നാണെന്ന് തോന്നുന്നു അതിന്റെ പേര്. അങ്ങനെ ഒരു റെസിഡൻസിലാണ് ഞങ്ങൾ അന്ന് താമസിക്കുന്നത്. ഞങ്ങളുടെ വാഹനം നിന്നും ലഗേജുകളൊക്കെ ഇറക്കി ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് ഞങ്ങൾ നടക്കുകയാണ്. ദീർഘയാത്ര കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിതരായിട്ടുണ്ട്. നാളെ രാവിലെ അതിരാവിലെ തന്നെ മറ്റു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്. മൂന്നാൾക്കാർ വീതം ഓരോരുത്തർക്ക് ഉള്ള റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലഗേജുകളുമായി റെസിഡൻസിലേക്ക് നടക്കുകയാണ്.